Hi pet lovers, നമ്മളിന്നൊരു കിടിലം എക്സോട്ടിക് ഡോഗ് ബ്രീഡിൻ്റെ കെനലിലാണുള്ളത്. ഒരു എക്സോട്ടിക് ഡോഗ് ബ്രീഡല്ല, പല ടൈപ്പിലുള്ള പല സൈസിലുള്ള exotic dog breeds. നിങ്ങൾ പലരും ഇതുവരെ കാണാത്ത ഒരുപാട് ഡോഗ് ബ്രീഡുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം, ആ ബ്രീഡുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല കുറേ ചെറുതും വലുതുമായ കിടിലം ബ്രീഡ്സിൽ ഒരു നാൽപ്പത് ഡോഗ്സോളം പപ്പീസും എല്ലാം കൂടെ നാൽപ്പത് ഡോഗ്സോളം ഉള്ള ഒരു കിടിലം കെന്നലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല രീതിയിൽ കേജസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോഗ്സ്, ചില ഡോഗ്സിനൊക്കെ കുറച്ച് ഗ്രൂമിങ് കുറവുണ്ടെങ്കിലും എല്ലാവരും നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഇവരെ ഓരോരുത്തരെയായിട്ട് നല്ല കിടിലം കുറേ ബ്രീഡുകളെ നമുക്കൊന്ന് പരിചയപ്പെടണം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ ബ്രീഡുകളുണ്ട് ഇവിടെ. അവരെയൊക്കെ ഒന്ന് പുറത്തിറക്കിയിട്ട് നല്ല രീതിയിലൊന്ന് പരിചയപ്പെടണം. ആ ബ്രീഡിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് കാണണം. ഇവരെയൊക്കെ ഒന്ന് അടുത്ത് പരിചയപ്പെടുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ കെന്നലിന്റെ ഓണറായിട്ടുള്ള അരുൺ ബ്രോയെ നമുക്കൊന്ന് പരിചയപ്പെടാം. കുറച്ച് വിശേഷങ്ങൾ പുള്ളി എടുത്ത് ചോദിക്കാം.
Hi everyone, myself Arun from Madz Kennel, Bangalore. Here in Madz Kennel, we have world famous exotic dog breeds like Kangal, Alabai, Border Collie, Bernese Mountain, Old Sheepdog and many more. Totally we have forty dogs right now. Uh, we have three Kangals. One is from Mongolia, one is from Turkey and one is from China. And, uh, two Alabais from, one is China and one is from Russia. And we have Border Collies from Poland and Scotland, and, uh, Old Sheepdog from Scotland. And we do have three Bernese Mountain, three are from Mongolia, and the Border Collies from Thailand and Malaysia. And right now we have Border Collie puppies and Alabai puppies and Bernese Mountain puppies.
ഈ കെന്നലിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡോഗ് ബ്രീഡ് ഇവിടെ വന്ന് കണ്ടതിൽ അടിപൊളി ഡോഗ് ബ്രീഡ്, എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലി, നല്ലൊരു ഫാമിലി ഡോഗാണ്, കാണാനും അടിപൊളിയായിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡുകാരായ ബെർണീസ് മൗണ്ടൻ ഡോഗ് പപ്പീസും ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വേണം പപ്പീസിനെയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട്. നല്ല ക്യൂട്ടാണ് ഇവരുടെ പപ്പീസ്. ഒരു ഫാം ഡോഗാണ്. ഫാമിലൊക്കെ സ്വിറ്റ്സർലാൻഡിൽ ഫാമിലൊക്കെ ഇവരെ പല ജോലികൾക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് പണ്ട് കാലങ്ങളിൽ. ഒരു അറുപത് കിലോയോളം ഒക്കെ ശരീരഭാരവും ഒക്കെ വരുന്ന ഒരു പത്ത് വർഷം വരെയൊക്കെ ശരാശരി ആയുസുള്ള ഒരു ലാർജ് ഡോഗ് ബ്രീഡാണ് ഈ ബെർണീസ് മൗണ്ടൻ ഡോഗ്. അത്യാവശ്യം നല്ല ലാർജ് ഡോഗും പിന്നെ ഡബിൾ കോട്ടഡും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഗ്രൂമിംഗ് ഒക്കെ അത്യാവശ്യമാണ്. അവരുടെ പപ്പീസൊക്കെ നമ്മുടെ ഈ ഒരു Kennel അവൈലബിൾ ആണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഈ പപ്പീസിനെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോഗ് ലിറ്ററായി കിടക്കുന്നത് ഒരു ഫാം പോലത്തെ ഒരു സെറ്റപ്പിലാണ്. നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കച്ചിയൊക്കെ ആ വൈക്കോലും ഒക്കെ ഇട്ടിട്ട് അവിടെയാണ് ഈ ഒരു ഡോഗ് ലിറ്ററായി കിടക്കുന്നത്.
നമ്മുടെ ഈ കെനലിലുള്ള രണ്ടാമത്തെ എക്സോട്ടിക് ഡോഗ് ബ്രീഡാണ് ഇംഗ്ലീഷ് ഷീപ്പ് ഡോഗ്. ഇതുപോലുള്ള മൂന്ന് ഡോഗ്സാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവരുടെ പപ്പീസൊന്നും അവൈലബിൾ അല്ലെങ്കിലും ദേ ഇതേപോലെ ഗ്ലാമറായിട്ടുള്ള മൂന്ന് ഡോഗ്സ് നമ്മുടെ ഈ കെനലിലുണ്ട്.
ഇംഗ്ലണ്ടുകാരാണ് ഈ ഇംഗ്ലീഷ് ഷീപ്പ് ഡോഗ്. നമ്മുടെ Bernese mountain ഡോഗിനെ പോലെ തന്നെ ഫാമിലെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലങ്ങളിൽ ഇവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രൂമിങ് വേണ്ടുന്ന ഒരു ഡോഗ് ബ്രീഡാണ്. അതുകൊണ്ട് സമയവും ഗ്രൂമിങ് ചെയ്യാനുള്ള മനസ്സും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ഡോഗ് ബ്രീഡിനെ ചൂസ് ചെയ്യാവുള്ളൂ. പക്ഷെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ് ഈ ഒരു ഡോഗ് ബ്രീഡ്. ഇത് ഗ്രൂം ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു ഡോഗാണ്, അതുകൊണ്ടാണ് കുറച്ച് ഹെയർ ഉള്ളത്. ഫുൾ ഹെയർ കട്ടൊന്നും ചെയ്യാത്തൊരു ഡോഗാണെങ്കിൽ ഇതേ ഇതേപോലെ ഇരിക്കും.
ഇതാണ് ഇവിടുത്തെ അടുത്ത എക്സോട്ടിക് താരങ്ങൾ, the most intelligent dog breed എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ബ്രിട്ടീഷുകാരായ ബോർഡർ കോലീസ്. ഇതും നമ്മൾ നേരത്തെ കണ്ട ഡോഗ് ബ്രീഡുകളെ പോലെ തന്നെ ഒരു ഫാം ഡോഗാണ്. കന്നുകാലികളെയൊക്കെ മറ്റും മേയ്ക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്നൊരു ഡോഗ് ബ്രീഡാണ്. അതുപോലെ തന്നെ നല്ലൊരു കമ്പാനിയൻ ഡോഗ് ബ്രീഡും കൂടിയാണ് ഈ ബോർഡർ കോലി. ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോയോളം ഭാരവും അതുപോലെ തന്നെ ഒരു അറുപത് സെൻറ്റിമീറ്റർ ഉയരവും ഒക്കെ വരുന്ന ഒരു മീഡിയം സൈസ്ഡ് ഹൈ എനർജി ലെവലുള്ളൊരു ഡോഗ് ബ്രീഡാണിത്. ഇവരുടെ ഈ ഒരു എനർജി ലെവൽ വെച്ച് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്ര ടൈം ഇവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്താലും ഇവന്മാർ ടയേർഡാവത്തില്ല, പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ടയേർഡാവും. അത്രയധികം നല്ല എനർജി ലെവലാണ് ഈ ഒരു ഡോഗ് ബ്രീഡിന്. അപ്പോൾ ബുദ്ധി മാത്രമല്ല ഇവന്മാർക്ക് കൂടുതലുണ്ടെന്ന് പറയുന്നത്, ഭയങ്കര എനർജി ലെവലും കൂടുതലാണ് ഈ ഒരു ഡോഗ് ബ്രീഡിന്. ഇത്രയും നല്ല എനർജി ലെവലൊക്കെയുള്ളൊരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ വെറുതെ കൂട്ടിലടച്ചിടാനായിട്ടൊന്നും മാത്രം നമ്മളിവരെ വളർത്തരുത്. അത്യാവശ്യം നല്ല രീതിയിൽ എക്സസൈസ് വേണം. പിന്നെ മറ്റുള്ള എല്ലാ ഡോഗ് ബ്രീഡുകളെയും പോലെ തന്നെ ഇവന്മാർക്കും നല്ല രീതിയിൽ ഗ്രൂമിങ് അത്യാവശ്യമാണ്. ഇവരുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള പപ്പീസൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു കെന്നലിൽ അവൈലബിൾ ആണ്. എപ്പോഴും നമുക്ക് ഇതേപോലെയൊക്കെയുള്ള ഡോഗ് ബ്രീഡുകളുടെ പപ്പീസിനെ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇനി ഈ കെന്നലിലെ രണ്ട് ഘടാഘടികന്മാരായ ഡോഗ് ബ്രീഡുകളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിലാദ്യത്തേത് the Central Asian shepherd dog അല്ലെങ്കിൽ അലബായ്. നമ്മൾ മുമ്പ് കണ്ട ഡോഗ് ബ്രീഡുകളെയൊക്കെ ഉപയോഗിച്ചിരുന്നത് ഫാമിലെയും മറ്റും ജോലികളൊക്കെ ചെയ്യാനും അതുപോലെ കന്നുകാലികളെ മേയ്ക്കാനും ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഈ ഒരു ഡോഗ് ബ്രീഡിനെ ഉപയോഗിച്ചിരുന്നത് കന്നുകാലികളെയും അതുപോലെ ഫാമിനെയൊക്കെ കരടി, ചെന്നായ എന്നിങ്ങനെയുള്ള വന്യജീവികളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എഴുപത് മുതൽ എൺപത് കിലോയോളം ശരീരഭാരവും അതുപോലെ തന്നെ നല്ല ഉയരവും വരുന്ന നല്ലൊരു ഉശിരൻ കാവൽ നായയാണ് ഈ അലബായ് എന്ന ഡോഗ് ബ്രീഡ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് രണ്ട് ഫീമെയിൽ ഡോഗുകളാണ്. മെയിൽ ഡോഗുകൾക്ക് ഫീമെയിൽ ഡോഗുകളെക്കാട്ടിലും പൊതുവെ നല്ല സൈസും അതുപോലെ തന്നെ ഉയരവും വെയിറ്റും എല്ലാം കൂടുതലായിരിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രീഡുകളെന്നല്ല, എല്ലാ ഡോഗ് ബ്രീഡുകൾക്കും നല്ല രീതിയിലുള്ള വ്യായാമവും അതുപോലെ തന്നെ ഓരോ ബ്രീഡുകൾക്കനുസരിച്ചുള്ള ഗ്രൂമിങ്ങും വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഏതൊരു ഡോഗ് ബ്രീഡിനെയും നമ്മുടെ വീട്ടിലേക്ക് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ഒരു ഡോഗ് ബ്രീഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടും. സെൻട്രൽ ഏഷ്യൻ ഷെപ്പേർഡ് ഡോഗിനെ പോലെ തന്നെ
മറ്റൊരു ഷെപ്പേർഡ് ഡോഗ്, തുർക്കിയിൽ നിന്നുള്ള കങ്കൽ ഷെപ്പേർഡ് ഡോഗ്. നല്ല വലിയ ശരീരവും അതുപോലെ തന്നെ നല്ല അഗ്രസീവും ഒക്കെ ആയതുകൊണ്ട്, കൂടാതെ അഗ്രസീവായിട്ടുള്ള ആ ഒരു ലുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് കാണുമ്പോൾ തന്നെ പേടിയാവുന്നൊരു രൂപമാണ് ഈ ഡോഗുകളുടെയൊക്കെ. ഈ ഒരു ഡോഗ് ബ്രീഡിനെയും പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഫാമിനെയും അതുപോലെ തന്നെ ഫാമിലുള്ള മറ്റു കന്നുകാലികളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്യജീവികളിൽ നിന്നും. ലോകത്തിലെ ഏറ്റവും വലിയ ഡോഗ് ബ്രീഡുകളിൽ ഒന്ന് തന്നെയാണ് കങ്കൽ ഡോഗ് ബ്രീഡ്. ഏകദേശം എൺപത് കിലോയോളം ശരീരഭാരവും അതുപോലെ തന്നെ തൊണ്ണൂറ് സെൻറ്റിമീറ്ററോളം ഉയരവും വരുന്ന ഈ ഒരു ഡോഗ് ബ്രീഡ് വലിയ അഗ്രസീവ് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സോഷ്യലൈസ് ചെയ്താൽ നല്ലൊരു ഫാമിലി ഡോഗായും അതുപോലെ തന്നെ നല്ലൊരു ഗാർഡ് ഡോഗായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ഡോഗ് ബ്രീഡിനെ വളർത്താനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ വ്യായാമവും അതുപോലെ നല്ല ഗ്രൂമിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഡോഗ് ബ്രീഡിൻ്റെ ശരാശരി ആയുസ് പത്ത് മുതൽ പതിമൂന്ന് വർഷം വരെയാണ്. ചെറുതും വലുതുമായ ഓരോ ഡോഗ് ബ്രീഡുകളും പല പർപ്പസിനു വേണ്ടിയിട്ടും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഡോഗ് ബ്രീഡുകൾക്കും അവരുടേതായ പ്രത്യേകതകളും അവരുടേതായ മെയിൻ്റനൻസ് രീതികളും പലതരത്തിലാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ഡോഗ് ബ്രീഡിനെ വളർത്തുമ്പോഴും വളർത്തുന്ന ഡോഗ് ബ്രീഡിൻ്റെ ആവശ്യങ്ങളും ആ ഒരു ഡോഗ് ബ്രീഡിൻ്റെ പർപ്പസും ഒക്കെ അറിഞ്ഞു വേണം നമ്മൾക്ക് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള കെയറും വ്യായാമവും അതുപോലെ ഗ്രൂമിങ്ങും ഒക്കെ നൽകാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഡോഗ് ബ്രീഡ് ആയിക്കോട്ടെ, അതുപോലെ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡോഗ് ബ്രീഡ് ആയിക്കോട്ടെ, അവരുടെയൊക്കെ സ്വഭാവ രീതികളും അതുപോലെ തന്നെ ആ ഒരു ഡോഗിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥിയെ നമ്മൾ കൊണ്ടുവരാനായിട്ട്. ഇനി നമ്മുടെ അടുത്ത ഒരു പൊളി ഐറ്റം, ബോർഡർ കോലി ഡോഗ്സിനെ പോലെ തന്നെ നല്ല എനർജിയുള്ള നല്ല ബുദ്ധിശക്തിയുള്ള മറ്റൊരു ഡോഗ് ബ്രീഡ് ഓസ്ട്രേലിയൻ ഷെപ്പേർഡ് അഥവാ ഓസീസ്. പേരുകൊണ്ട് ഓസ്ട്രേലിയക്കാരാണെങ്കിലും ജന്മം കൊണ്ട് അമേരിക്കക്കാരാണ് ഓസ്ട്രേലിയൻ ഷെപ്പേർഡ് എന്ന ഡോഗ് ബ്രീഡ്. ഈ രണ്ട് ഡോഗ് ബ്രീഡിനെയും ഒരുമിച്ച് കാണാനുള്ള ഭാഗ്യം ഈ കെനലിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. മനസ്സിലായില്ലല്ലേ? എൻ്റെ കൂടെ വലത് സൈഡിലിരിക്കുന്നത് ബോർഡർ കൂലിയും അതുപോലെ ലെഫ്റ്റ് സൈഡിലുള്ളത് ഓസ്ട്രേലിയൻ ഷെപ്പേർഡുമാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കെന്നലിൽ അവൈലബിൾ ആയിട്ടുള്ള പപ്പീസിലൊന്നാണ് ബോർഡർ കൂലി പപ്പീസ്. അതുപോലെ തന്നെ നമ്മൾ മുന്നേ കണ്ട Bernese mountain ഡോഗിൻ്റെ പപ്പീസും. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ അലബായ് പപ്പീസിനെ കൂടെ കാണിച്ചു തരാം. അങ്ങനെ ഈ മൂന്ന് ബ്രീഡുകളിലുള്ള പപ്പീസ് നമ്മുടെ ഈ ഒരു കെനലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതേപോലൊക്കെയുള്ള നല്ല വെറൈറ്റി ഡോഗ് ബ്രീഡുകളിലെ പപ്പീസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കത്തില്ല. ദേ നമ്മുടെ അലബായ് പപ്പീസ് അടിപൊളി നല്ല ക്യൂട്ട് പപ്പീസ്. നമുക്ക് ഈ ഒരു പ്രായത്തിൽ ഇവരെ കണ്ടാൽ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. പക്ഷേ വലിയൊരു അലബായിയെ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ക്യൂട്ട്നെസ് ഒന്നും അല്ല തോന്നുന്നത്, നല്ല രീതിയിൽ പേടിയാവും. അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ് ഈ അലബായ്.
If you guys are seriously looking for exotic dog breeds like this, you can contact Madz Kennel.
ഇത്രയും എക്സോട്ടിക് ബ്രീഡുകളെ ഒരുമിച്ച് കാണാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നല്ല രീതിയിലുണ്ട്. നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇത്രയും ഡോഗ്സിനെയൊക്കെ കണ്ട നിങ്ങൾക്കും അതുപോലെ തന്നെ നല്ല ഹാപ്പിയാണെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നമുക്ക് ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.